ഒരു കുതിര ചത്തിക്കുന്നു കേട്ടോ. പ്രിയമുള്ളവരെ, തണുപ്പ് കാലം വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഓരോരോ സാധനങ്ങൾ ചത്ത് കിടക്കും. ഇതാണ്. ഹായ്, welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എന്താണെന്ന് വെച്ചാൽ മഴ മൂടിയിട്ടേ നല്ല മഴ പെയ്തു കേട്ടോ. മഴക്കാർ മൂടും ചെയ്തിരിക്കുന്നത്. മരുഭൂമി ഫുള്ളായിട്ട് കുടിസ് കെട്ടിയിരിക്കുന്നു കേട്ടോ. കൂട്, അതായത് ഹൈമ എന്ന് പറയും, ടെൻറ്റുകൾ കേട്ടോ. അത് കെട്ടിയിട്ട് അതിൽക്ക് ഉള്ളിലാണ് ആൾക്കാരൊക്കെ. നല്ല മൂടൽമഞ്ഞും നല്ല തണുപ്പുമാണ്. ഒരുപാട് സ്ഥലത്ത് നല്ല മൂടൽ വെള്ളം നിറഞ്ഞു നിൽക്കണുണ്ട്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. ഒരുപാട് മരുഭൂമി വീഡിയോകൾ നമുക്ക് വീണ്ടും വീണ്ടും വരും. ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്തോളി. അപ്പോഴേ നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ എത്തുള്ളൂ കേട്ടോ. എന്തായാലും കുടിസ് കൂടാരങ്ങളുമാണ് കെട്ടിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ശരിക്കും എടുക്കാൻ പറ്റില്ല. എടുക്കാൻ പറ്റുമ്പോൾ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കാട്ടി തരാം കേട്ടോ. നല്ല അടിപൊളി കൂടാരങ്ങൾ, നല്ല കൂടാരങ്ങളും നല്ല റോഡുകളും കേട്ടോ ഇവിടെ ഉള്ളത്. അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാണാനുള്ളത്. അപ്പോൾ ഞാൻ കുറഞ്ഞൊരു ചെറിയ കൊച്ചു വീഡിയോ ആയിട്ടാണ് എടുക്കാൻ പോണത് കേട്ടോ. എന്താ വെച്ചാൽ അത്ര തണുപ്പുണ്ട്, നല്ലൊരു മൂടൽ മഞ്ഞുള്ള കാലാവസ്ഥയാണ്. അതിമനോഹരമായിട്ടുണ്ട്. ഇപ്പോൾ മറ്റേ ചൂടെടുത്തിട്ട് നടക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലായിരുന്നു നമ്മളുണ്ടായിന്. ഇപ്പം നല്ല അതിസുന്ദരമായ കാലാവസ്ഥ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, മഴ പെയ്ത് നല്ലൊരു തണുപ്പൊക്കെ അടിച്ചിട്ടുണ്ട്. മണ്ണൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. മരുഭൂമിയാണ്, മണലാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യം കൊണ്ട് എന്താണെന്നറിയോ, ഈ മൃഗങ്ങളൊക്കെ ചാവുന്നുണ്ട്. ആട്, ഒട്ടകം പോലത്തൊക്കെ ചത്തെടുക്കുന്നുണ്ട് റോഡ് കൂടിയൊക്കെ. അപ്പോൾ ഞാൻ പൂർണ്ണമായിട്ട് എല്ലാം എടുത്തില്ല, നമുക്ക് പേടിയാണ്. മറ്റേ ഇയാളെയും പേടിയാണ് നമുക്ക്. യാരെ നമ്മളെ ഓണറേ, ഓണർ പറഞ്ഞാൽ ആ നമ്മളെ മാമനെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഇത് അവിടെ അതിൻ്റെ അടിയിൽ വലിയൊരു കോളേജ് ഉണ്ട് കേട്ടോ. കോളേജും പള്ളിയും ഒക്കെ പാടായിട്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടി അങ്ങനെ പോണ വഴിയിലെടുത്തതാണ്. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്താണ് നിങ്ങളൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നിങ്ങളെന്താ സപ്പോർട്ട് ചെയ്യാത്തത്? നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക നമ്മളെ. എന്തൊരു മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ. ഈ മൂടലുകൊണ്ടാണ് കാണാത്ത കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കള, ഇത് ഈ വേണ്ടോ മൂടൽ മഞ്ഞ് തടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് കാണുന്നത് പ്ലാസ്റ്റിക് ഇട്ടാണ് പച്ചക്കറി ഉണ്ടാക്കണതാണ്. പച്ചക്കറി ഉണ്ടാക്കുന്ന സ്ഥലത്തൊക്കെ മൂടി പൊതച്ച് വെച്ചിരിക്കണം. എന്ത് തണുപ്പുണ്ട്, തണുപ്പാ ചത്തുപോവും. കണ്ടില്ലേ എന്തല്ലേ. ഇവിടെ ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. അതിമനോഹരമായിട്ട് പുതിയതായിട്ട് നിർമ്മിച്ചതാണ്. അപ്പോൾ ഇവിടെ പനകളൊക്കെ വെച്ചിട്ടുണ്ട്. കോലൊക്കെ കുത്തിയ മാതിരിയുണ്ട് അല്ലേ? അത് പന അങ്ങനെ വെച്ചിട്ടാണ്. ഇവിടെ കുറേ വെള്ളം നിൽക്കുന്നുണ്ട്. നല്ല അതിസുന്ദരമായ മണ്ണ് കണ്ടോ, നനഞ്ഞ് കിടക്കുന്നുണ്ടോ. അങ്ങോട്ടൊക്കെ മൂടിയിട്ട് അങ്ങോട്ട് അപ്പുറത്തേക്കൊന്നും കാണാനില്ല. നല്ലൊരു ഭംഗിയായ കാഴ്ചയപ്പോൾ ഞങ്ങൾക്കൊന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടായി. ഇത് വെള്ളമാണ് നിൽക്കണം കേട്ടോ. വെള്ളം വെള്ളം വെള്ളം, മഴ പെയ്തിട്ടേ വെള്ളമാണ്. റോഡ് ഫുള്ള് വെള്ളമാണ്. വെള്ളം ഇങ്ങനെ മൂടി നിൽക്കുക ചില സ്ഥലത്ത്.
പോണ വഴിക്ക് ഒറ്റ കയ്യിൽ സ്റ്റിയറിംഗ്. അപ്പോൾ പ്രിയമുള്ള ചങ്കള, ഇവിടെ ചെറിയ. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, എന്താ പറഞ്ഞത്, ഫുള്ള് മരുഭൂമിയാണ്. അപ്പോൾ നമ്മളൊരു പാലത്തിലെത്തി. പാലം എന്നുള്ളത് റൗണ്ട് പാലാണ്. ഇങ്ങനെ വട്ടം കറങ്ങി വരുന്നതാണ്. ഈ പാലത്തിൽ നിന്ന് ഇറങ്ങുന്ന റോഡാണ് ഇതാ വരുന്നത്. ഇങ്ങനെ വട്ടം കറങ്ങി വരുന്ന റോഡാണ്. സൈഡിലൊക്കെ ഇങ്ങനെ ജോലികളും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നോക്കി അങ്ങോട്ട് മരുഭൂമിയിലേക്ക് വരുന്ന നീണ്ട റോഡാണ്. അതിസുന്ദരമായി കടകൾ ഫുള്ളായിട്ട് മൂടി, മഞ്ഞ് മൂടി നിൽക്കുകയാണ്. നല്ല നീട്ടുള്ളൊരു റോഡായിട്ടാണ് കാണുന്നത് കേട്ടോ. അതിസുന്ദരിയായ റോഡ് അല്ലേ? സുന്ദരിയാണ്. സുന്ദരനായ. അപ്പൊ നല്ല സുന്ദരിയായ വാഹനങ്ങളുണ്ട്, വണ്ടികളുണ്ട്. ആകെ എന്താണ് അപ്പൊ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
മഴക്കാലാണ്, ഭയങ്കര കോട മൂടിക്കണ്.
ഇവിടെ നമ്മളൊരു കൈതല്ല ഒട്ടകം ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ.
വലിയ കോടയാണ്, എന്തൊരു കോടയാണ്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. അവിടെയും കൈമകളുണ്ട് കേട്ടോ. ഇത് മരുഭൂമിൻ്റെ ഒരു സൈഡിലാണ്, ആ ലാസ്റ്റിലാണ്. നിങ്ങൾ ഒരുത്തൻ ചത്ത് കിടക്കണം കേട്ടോ.
ഒരു കുതിര ചത്തിക്കണ് കേട്ടോ.
പാവലെ, ഇന്ന് ചത്ത് പോകാനും വലിച്ചു കൊടുത്തിട്ടാണ് ഇവിടെ. അപ്പോൾ ഇതേമാതിരി ഒരുപാട് ശവങ്ങൾ റോഡ് സൈഡിലൊക്കെ ഉണ്ട് കേട്ടോ.
പ്രിയമുള്ളവരെ, തണുപ്പ് കാലം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഓരോരോ സാധനങ്ങൾ ചത്ത് കിടക്കും.
അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
ഇതണ്ടില്ലേ, റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കും.
എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കിടിലൻ വീഡിയോ വരാം. Thank you for watching video. <laughs>